അമൂല്യമായ സ്വർണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
L D F Thiruvilwamala west local കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു.
തിരുവില്വാമല വി കെ എൻ ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടത്തിയ കൺവെൻഷന്റെ ഉദ്ഘാടനം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു നിർവഹിച്ചു.
ആയിരം കോടി രൂപ, എൺപത്തി ഒമ്പതിനായിരം കോടി വെച്ചിട്ട് ഡിസംബർ ആയപ്പോഴേക്കും കഴിഞ്ഞു. ഇപ്പോൾ അറുപതിനായിരം കോടി രൂപ. പിന്നെ എന്തുണ്ടാവും? ഈ അറുപതിനായിരം കോടി രൂപയിൽ നിന്ന് വേണം ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തൊഴിൽ ദിനത്തിന്റെ കൂലി കൊടുക്കുക. അപ്പൊ തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുക, നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ട തൊഴിലാളികളുടെ ജീവിത മാർഗം ഇല്ലാതാക്കുക. പിന്നെ ആരെയാണ് നരേന്ദ്രമോദി രക്ഷിക്കുന്നത്? ഇതാണ് നമ്മൾ പരിശോധിക്കുന്നത്. തൊഴിലാളികളെ, കൃഷിക്കാരെ, പാവപ്പെട്ട കർഷക തൊഴിലാളികളെ, എല്ലാ ജനവിഭാഗത്തെയും ഈ രാജ്യത്തെ ഗവൺമെന്റ് ദ്രോഹിക്കുകയാണ് നരേന്ദ്രമോദി ഗവൺമെന്റ്. പകരം ഈ രാജ്യത്തെ കോർപ്പറേറ്റ് മുതലാളിമാരെ സഹായിക്കുന്ന സമീപനം സ്വീകരിക്കും. കോർപ്പറേറ്റ് മുതലാളിമാർ ശതകോടീശ്വരന്മാരായി മാറുകയാണ്. നമ്മുടെ രാജ്യത്തെ വൻകിട മുതലാളിമാർ, അല്ലേ? ഇന്ന് രാജ്യത്ത് തന്നെ, ലോകത്ത് തന്നെ വൻകിട മുതലാളിമാരായി മാറുകയാണ്. അവർക്ക് വേണ്ടി നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ സമ്പത്തും കൊള്ളയടിക്കാനുള്ള അവകാശം കൊടുക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. പൊതുമേഖലയെ വിറ്റുതൊലയ്ക്കുന്നു, രാജ്യത്തിന്റെ പൊതുസമ്പത്ത് കൊള്ളയടിക്കാൻ കൊടുക്കുന്നു. കോർപ്പറേറ്റ് മുതലാളിമാർക്ക് വേണ്ടി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ മൗലികമായ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമരത്തെ, പ്രക്ഷോഭത്തെ അടിച്ചമർത്തുന്നു. ജനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നു. അവകാശത്തിന് വേണ്ടി ജനങ്ങൾ നടത്തുന്ന ഒന്നിച്ചുള്ള പോരാട്ടത്തെ, യോജിച്ച സമരത്തെ ജാതി പറഞ്ഞുകൊണ്ട്, മതം പറഞ്ഞുകൊണ്ട് വർഗീയമായി ഭിന്നിപ്പിക്കുന്നു. ഇതാണ് ബി ജെ പി ഗവൺമെന്റ് ചെയ്യുന്നത്. കോർപ്പറേറ്റുകൾക്ക് നൽകുന്ന വഴിവിട്ട ആനുകൂല്യത്തിന്റെ പേരിൽ കോടാനുകോടി രൂപയുടെ നേട്ടമാണ് ബി ജെ പിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്ത പാർട്ടിയാണ് നമ്മുടെ party C P I M. Electoral bond B J P കൊണ്ടുവന്ന ഇലക്ട്രൽ ബോണ്ട്, കോർപ്പറേറ്റ് മുതലാളിമാർക്ക് ആയിരം രൂപ, പതിനായിരം രൂപ, ഒരു ലക്ഷം രൂപ, ഒരു കോടി രൂപ, ഈ നിലയിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ കോർപ്പറേറ്റ് മുതലാളിമാർക്ക് ബോണ്ട് നിക്ഷേപിച്ചു.
സി പി ഐ മണ്ഡലം സെക്രട്ടറി കെ ആർ സത്യൻ അധ്യക്ഷനായി. സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം അരുൺ കാളിയാത്ത്, കേരള കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗം ഷാജി ആനിത്തോട്ടം, ആർ ജെ ഡി ജില്ലാ സെക്രട്ടറി കൃഷ്ണൻകുട്ടി, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair, west local secretary K R Manoj, C P I M Chelakkara area committee അംഗം കെ പി ഉമാശങ്കർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Thiruvilwamala.